പ്രഥമ ചെയർമാനായ സി.ഐ.ജോർജ്ജ് സ്മാരകം, ചാലക്കുടി നഗരസഭയുടെ സുവർണ ജൂബിലി അനക്സ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചിലവിൽ നിന്നായിരുന്നു നിർമ്മാണം. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി.
രണ്ടാം ലക്ഷം അമ്പത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി അൻപത് ലക്ഷം രൂപ ഈ പരിപാടിക്ക് നൽകാമെന്ന് സമ്മതിച്ചത് ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം എൽ എ ആണ്.
നഗരസഭ ചെയർമാൻ എബി ജോർജ് ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു.
ചാലക്കുടി നഗരസഭയുടെ നിസ്വാർത്ഥമായ സ്നേഹവും അങ്ങയോടുള്ള നന്ദിയും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ചാലക്കുടി നഗരസഭ സുവർണ ജൂബിലിയുടെ നിറവിലാണ്. ഈ നാടിന്റെ.
മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എ രണ്ട് വർഷങ്ങളിലായി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലുമായി അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടിയും അമ്പത് ലക്ഷവും രണ്ട് ഘട്ടങ്ങളിലായി. ഈ മണ്ഡലത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം കൂടി കൂട്ടിയാൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ വികസനത്തിന്റെ പൊതുപ്രഖ്യാപനമായി.